കൊടുങ്ങല്ലൂർ താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പൊയ്യ ബ്രാഞ്ച് ഉദ്ഘാടനം നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ തമാശയായിട്ട് പറഞ്ഞില്ല, പതിനഞ്ച് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകൾ ഇന്ത്യയിലെ വൻകിടക്കാർ പറ്റിച്ചിട്ടുള്ളത്. ഈ പണം എവിടെ നിന്നാ? ഈ പണം കൊടുത്തില്ലെങ്കിൽ ആ ബാങ്കുകൾ അടച്ചുപൂട്ടും. ഈ പണം ആര് കൊടുക്കും? കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും. എവിടെ നിന്ന് കൊടുക്കും? നമ്മുടെ നികുതി പണത്തിൽ നിന്നെടുത്ത് കൊടുക്കും. അല്ലെങ്കിൽ പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാലത്ത് തുടങ്ങിയ സ്ഥാപനങ്ങളുണ്ട്, അതൊക്കെ ചുളു വിലയ്ക്ക് വിറ്റ് അത് കടം വീട്ടും. ഇതാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഏ, ആ, ഒരു ബാങ്ക് പ്രസിഡന്റും പറയാൻ സാധാരണ ധൈര്യപ്പെടാത്ത രീതിയിൽ നാസർ പറഞ്ഞല്ലോ, അപ്പോയിൻമെന്റ് അടക്കം സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ബാങ്കിന്റെ പുരോഗതി അതാണ്, സുതാര്യമായി നന്നായി ചെയ്യണം. രാഷ്ട്രീയ പാർട്ടികളാണ് ശ്രദ്ധിക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളല്ലേ ഈ ഇതൊരു ധനകാര്യ സ്ഥാപനമാണ് സഹകരണ സ്ഥാപനം. എന്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും കൊള്ളാവുന്നവരുമുണ്ട്, കൊള്ളരുതാത്തവരുമുണ്ട്.
സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ ടി എം നാസർ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹന്നാൻ എം പി മുഖ്യാതിഥിയായിരുന്നു. മുൻ M L A T U Radhakrishnan cash counter ഉദ്ഘാടനം നിർവഹിച്ചു. അപ്രേം പഞ്ഞിക്കാരനിൽ നിന്നും പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ആദ്യ ഡെപ്പോസിറ്റ് സ്വീകരിച്ചു. P Anjali, bank vice president Shibu Varghese, T A Navas, Vakkachan Ambukkan, panchayat vice president T K Kuttan, Baiju Kandappassery, V S Lakshmanan, C N Sudharjunan, E A Joy, K C Varghese, M G Mini എന്നിവർ സംസാരിച്ചു.